പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളൊരു പാട്ടിടല്ലേ? പാട്ടിടല്ലേ? ആന്ന പാടി. ബൈത്തി ബൈ പറയൂ, ബൈത്തി ബൈത്തി തഹത്തൽ വാദി അദബും ഫീഹി. ഇവർക്കൊന്നും അറിയില്ലല്ലോ, അപ്പൊ മാത്രം എന്റെ അബു മാത്രം പറഞ്ഞോളൂ. ഒന്ന് പാടി പാടി, കുറച്ച് പാടി. ബൈത്തി ബൈത്തി തഹത്തൽ വാദി അദബും ഫീഹി വഅബി ഉമ്മി അൽ അബു ഫീഹി അഫ്റഹു ഫീഹി ഹാദാ ബൈത്തി അംദഹു ബൈത്തി. എന്റെ അബു ഉഷാറാണ് അല്ലേ? അപ്പോൾ ഉഷാർ, അൽഹംദുലില്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഓരോ സമ്മാനമുണ്ട് കേട്ടോ. ഉഹദ് യുദ്ധം നടക്കുന്ന വേള എല്ലാം ശ്രദ്ധിക്കും. ഉഹദ് യുദ്ധം നടക്കുന്ന സമയത്ത് ഹബീബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊല്ലപ്പെട്ടു എന്ന ഒരു കിംവദന്തി പരന്നു. ആ സമയത്ത് എല്ലാവരും ബേജാറായി നിൽക്കുന്ന സമയത്ത് ഒരു സ്ത്രീ ഓടി വരികയാണ്. ആ സ്ത്രീ ഓടി വന്നിട്ട് കാണുന്ന ആളുകളോടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന്. അപ്പൊ ഒരാൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ അവസ്ഥ അറിയുകയില്ല, പക്ഷേ താങ്കളുടെ ഉപ്പ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന്. തന്റെ പ്രിയപ്പെട്ട ഉപ്പ കൊല്ലപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അത് ശ്രദ്ധിക്കാതെ അത് അവഗണിച്ചുകൊണ്ട് വീണ്ടും അവർ പോവുകയാണ്. ഉപ്പ മരിച്ചത്, ഉപ്പ കൊല്ലപ്പെട്ടത് എനിക്ക് പ്രശ്നമില്ല, എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന്. അവർ വീണ്ടും ഓടിപ്പോകുന്ന സമയത്ത്.